ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണിത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിൽ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നാരങ്ങാനീരും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുക്കാൽ കിലോ ചെമ്മീൻ കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം അരമണിക്കൂർ ഇത് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കാം. മാഗ്നേറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് റോസ്റ്റിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുപത് ചെറിയുള്ളി, പത്ത് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വേപ്പില എന്നിവയാണ്. ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ചതച്ചെടുത്താലും മതി. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരു സവാള എടുത്താലും മതി. ചെറിയ ഉള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. സവാളയൊക്കെ ആണെങ്കിൽ കുറച്ച് മധുരം ഉണ്ടാവും. മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിൽ രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം മാഗ്നേറ്റ് ചെയ്യാൻ വെച്ച ചെമ്മീൻ അതിൻ്റെ അകത്ത് ഇടാം. നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് മറിച്ചിടാം. അധികം അങ്ങോട്ട് ഫ്രൈ ആകേണ്ട ആവശ്യമില്ല. രണ്ട് സൈഡും കൂടി പത്ത് മിനിറ്റിൽ കൂടുതൽ ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. സെയിം പാൻ തന്നെയാണ് ഞാൻ ഉള്ളിയെല്ലാം വഴറ്റാനായിട്ട് എടുക്കുന്നത്. വേണമെങ്കിൽ വേറെ പാൻ എടുക്കാം, അല്ലെങ്കിൽ ഇത് കഴുകിയെടുക്കാം. പാനിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായതിനു ശേഷം കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഓരോന്നോരോന്നായി വഴറ്റാം. ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വേപ്പിലയും ചെറുതായി വട്ടത്തിൽ അരിഞ്ഞ ഉള്ളിയും കൂടി ഇട്ട് വഴറ്റാം. ഈ സമയത്ത് ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പിടാം. ചെമ്മീൻ വറുത്തിരിക്കുന്നത് ഉപ്പിട്ടാണ്, അതുകൊണ്ട് ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രമേ ഇടാൻ പാടുള്ളൂ. ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഗ്യാസ് തീർന്ന് ഗ്യാസ് കണക്ട് ചെയ്തതിന് ശേഷമാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. ഉള്ളി ഇപ്പം നന്നായിട്ട് വഴന്ന് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം. മാഗ്നേറ്റ് ചെയ്യാനായിട്ട് വെച്ചപ്പോൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ ഇടുന്നില്ല. മുളക് പൊടിയുടെ പച്ചച്ചുവ മാറുന്നത് വരെ വഴറ്റണം. ഇതിലേക്ക് പഴുത്ത ഒരു തക്കാളിയും കൂടി ഇട്ട് വഴറ്റാം. ഇതിലേക്ക് മൂന്ന് സ്പൂൺ തിളച്ച വെള്ളം ഒഴിക്കാം. എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂടി വെച്ച് അടച്ചു വെക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തക്കാളി പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കണം വെള്ളം വറ്റിയിട്ടുണ്ടാകുമെന്ന്. വെള്ളമൊക്കെ വറ്റി എണ്ണ നന്നായിട്ട് ഇപ്പം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇടാം. മസാലയൊക്കെ ചെമ്മീനിൽ പിടിക്കത്തക്ക വിധം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പുണ്ടോന്ന് ഒന്നുകൂടി നോക്കാം.
ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാൻ ഒരു പിഞ്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ സ്വാദിഷ്ടമായ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ഒരു വീഡിയോ ഇട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.